Hello friends, welcome back to Arjun's Travel Diaries. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്തുള്ള ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. അപ്പോൾ ഈ എസ്റ്റേറ്റിനുള്ളിൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അഞ്ചുകുഴി എന്നാണ് ആ വെള്ളച്ചാട്ടത്തിന്റെ പേര്. അതിനോട് ചേർന്ന് തന്നെ പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം കൂടിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ക്ഷേത്രത്തെ പറ്റിയും അതുപോലെ തന്നെ ഈ ചെറുവള്ളി എസ്റ്റേറ്റിനെ പറ്റിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മൾ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും ഫുള്ള് റബ്ബറാണ്. കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കൈതത്തോട്ടവും കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ ശബരിമലയിലെ എയർപോർട്ടിന്റെ പ്ലാന്, അതായത് ശബരിമല എയർപോർട്ട് വരാനിരുന്നത് ഈ ചെറുവള്ളി എസ്റ്റേറ്റിലാണ്. അപ്പൊ അതിന്റെ തീരുമാനം കാര്യങ്ങളൊക്കെ എന്തൊക്കെ ആയിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്നാലും ഈ റബ്ബറും തോട്ടം മൊത്തം നിന്റെ ആയിരുന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്തേനെ?
അപ്പൊ വെട്ടി വിറ്റേ.
വെട്ടി വിറ്റേനെ. ഈ എസ്റ്റേറ്റിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം മതസൗഹാർദ്ദം പുലർത്തുന്ന ഒരു എസ്റ്റേറ്റ് ആയിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം വേറൊന്നുമല്ല, ദേ ഈ കാണുന്ന ഒരു മദ്രസയാണ്. ഈ മദ്രസ കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് നമുക്കൊരു ക്രിസ്ത്യൻ പള്ളി കാണാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറയുന്ന പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം എന്ന് പറയുന്ന ക്ഷേത്രം. അപ്പം എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും വേണ്ടിയിട്ടുള്ള ആരാധനാലയങ്ങൾ ഈ ചെറുവള്ളി എസ്റ്റേറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ പള്ളി. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴത്തേക്കിന് ഈ മദ്രസയൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഈ പള്ളി കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ എസ്റ്റേറ്റിനുള്ളിൽ അധികം കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകപ്പാടെ നമ്മൾ കണ്ടത് ആനന്ദൻ ചേട്ടന്റെ ഈ ഒരു ചെറിയ കടയാണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ രണ്ട് നാരങ്ങാവെള്ളം മേടിച്ചിരുന്നു. അപ്പൊ നാരങ്ങാവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചി, അതുപോലെ തന്നെ നെല്ലിക്ക, ഉപ്പിലിട്ട നെല്ലിക്കയുടെ നീര്, ഇതെല്ലാം കൂടി ഒഴിച്ചിട്ടാണ് നമുക്ക് നാരങ്ങാവെള്ളം. നല്ല അടിപൊളി ഒരു നാരങ്ങാവെള്ളമായിരുന്നു. അതുപോലെ തന്നെ ചേട്ടൻ നമുക്ക് ഈ എസ്റ്റേറ്റിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ഈ എസ്റ്റേറ്റിലെ തൊഴിലാളികളുടെയൊക്കെ മസ്റ്റർ ഓഫീസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ വരുന്ന വഴിക്ക് ഒരു ചേട്ടന് കുറച്ച് കൈതച്ചക്കയൊക്കെ പറിച്ചുകൊണ്ട് വരുന്ന കണ്ടിട്ട് നമ്മൾ ഒരെണ്ണം മേടിക്കാന്ന് കരുതി. പക്ഷെ ചേട്ടന് നമുക്കൊരെണ്ണം ഫ്രീ ആയിട്ട് തന്നു. അതുപോലെ തന്നെ ഒരെണ്ണം കൂടെ വേണമെന്ന് ചോദിച്ചു, നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ചേട്ടൻ നമുക്ക് ഫ്രീ ആയിട്ടൊരു കൈതച്ചക്ക തന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ റബ്ബർ തോട്ടത്തിൽ നിന്ന് ഇപ്പൊ ദേ കൈതത്തോട്ടത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരു സൈഡിൽ കൈതയാണെങ്കിലും മറ്റേ സൈഡ് റബ്ബർ തന്നെയാണുള്ളത്. ഈ എസ്റ്റേറ്റിന്റെ ഒരു പ്രത്യേകത ഇതാണ്, കൈതയും അതുപോലെ തന്നെ റബ്ബറുമാണ് ഫുള്ള്.
സ്വർഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ കാണുന്നതാണ്. ഇതൊരു ബംഗ്ലാവാണ്. ഈ എസ്റ്റേറ്റിനുള്ളിലെ ഒരു ബംഗ്ലാവാണ്. ഇതൊരു കൈതത്തോട്ടത്തിന് നടുക്കായിട്ടാണ് കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റത്തില്ല, കാരണം അത് അവർ ഫുള്ള് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ താമസമില്ലെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതുപോലെ തന്നെ അവിടെ വാച്ചർമാരും വലിയൊരു പട്ടിയൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഇതിന്റെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഫുള്ള് പുല്ലുമേടാണ്. നമുക്കിപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റത്തില്ല, കാരണം കോട ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനൊരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഒരു ബാക്ക് സൈഡൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നൊരു ഫോട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം എന്ന് പറഞ്ഞ ക്ഷേത്രം. ഇത് നമ്മുടെ മഹാഭാരതവുമായി ബന്ധപ്പെട്ട് കുറെ ഐതിഹ്യങ്ങളുള്ളൊരു ക്ഷേത്രമാണ്. അതായത് പഞ്ചപാണ്ഡവർ അവരുടെ വനവാസ കാലഘട്ടങ്ങളിൽ ഇവിടെ വന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഈ അമ്പലത്തിന്റെ ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് താഴോട്ട് ഇറങ്ങിപ്പോയി കാണാം. ഈ കാണുന്നതാണ് അഞ്ചുകുഴി വെള്ളച്ചാട്ടം. അപ്പൊ ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് തന്നെയാണ് ഈ കാണുന്ന ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ താഴോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ പൂജയും കാര്യങ്ങളും ഒക്കെ പ്രധാനമായിട്ടും ഉണ്ടെന്നാണ് നമ്മളോട് ഇവിടുത്തെ തിരുമേനി പറഞ്ഞിരുന്നത്. ഈ അമ്പലത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രതിഷ്ഠയോ വിഗ്രഹമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് പാണ്ഡവര് ഇവിടെ വരുന്ന സമയത്ത് അവർ ഈ വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന് ഒരു 5 കുഴികൾ നിർമ്മിച്ചു. അങ്ങനെയാണ് ഇതിന് അഞ്ചുകുഴി എന്ന് പേര് കിട്ടിയത് എന്നൊക്കെയാണ് ഇവിടെ പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് ഈ പറയുന്ന നിബന്ധനകളൊക്കെ നമ്മൾ ഇവിടെ വന്നാൽ പാലിക്കണം. അതായത് ഇതിനുള്ളിൽ നമുക്ക് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും നമുക്ക് അനുവാദമില്ല. അതായത് ഇവിടെ വരുന്നവർ വ്ലോഗ് ചെയ്യാനുള്ളവരാണെങ്കിലും ഫോട്ടോസ് എടുക്കാനുള്ളവരാണെങ്കിലും അമ്പലത്തിനുള്ളിലേക്ക് കയറി ഇതൊന്നും ചെയ്യാണ്ടിരിക്കുക. പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും ഒന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നതല്ല. ഞാനിപ്പോ നിൽക്കുന്നത് ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്താണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് താഴെ കുളിക്കുന്നതിന്, വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കുന്നതിനൊന്നും പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും നല്ല വഴുക്കലൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇവിടെ കുളിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്നവരൊക്കെ കുറച്ച് സൂക്ഷിച്ചൊക്കെ തന്നെ വേണം ഇറങ്ങാനായിട്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പഞ്ചതീർത്ഥ Parasakthi Devasthanam എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലെ കാഴ്ചകളും അതേപോലെ തന്നെ ചെറുവള്ളി എസ്റ്റേറ്റിലെ കാഴ്ചകളും. അപ്പൊ ഇവിടേക്ക് വരുന്നവര് ഈ ക്ഷേത്ര മര്യാദകളൊക്കെ പാലിച്ച് വേണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.